idukki യിലെ ഇരട്ട വോട്ടിന്റെ തെളിവുകൾ പുറത്തുവിട്ട് congress. udumbanchola നിയോജക മണ്ഡലത്തിലെ ഇരട്ട വോട്ടുകളുടെ തെളിവുകളാണ് പുറത്തുവിട്ടത്. ബോഡിനായ്ക്കന്നൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലുള്ളവരും udumbanchola മണ്ഡലത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിൽ പതിനായിരത്തോളം ഇരട്ട വോട്ടുകൾ മണ്ഡലത്തിലുണ്ടെന്നാണ് congress ആരോപിക്കുന്നത്.
ബോഡിനായ്ക്കന്നൂർ അസംബ്ലി മണ്ഡലത്തിലെ മുന്നൂറ്റി എട്ടാം നമ്പർ വോട്ടർ, അവരുടെ സീരിയൽ നമ്പർ എന്ന് പറയുന്നത് അറുന്നൂറ്റി അറുപത്തി ഒന്നാണ്. ഈ ആളുടെ പേര് കനകരാജ് എന്നാണ്. ഇദ്ദേഹം udumbanchola അസംബ്ലി നിയോജക മണ്ഡലത്തിലെ അറുപത്തിനാലാം നമ്പർ ബൂത്തിലെ മുന്നൂറ്റി പതിമൂന്നാമത്തെ വോട്ടറാണ്. ഇപ്പൊ ഈ കാണിച്ചിരിക്കുന്നത് ഇത് ബോഡിനായ്ക്കന്നൂർ അസംബ്ലി മണ്ഡലത്തിലെ വോട്ടർ പട്ടികയാണ്. ഇതില് അറുന്നൂറ്റി അറുപത്തി ഒന്നാമത്തെ പേരുകാരൻ കനകരാജ് എന്ന് പറയുന്ന ആ പേര്, ആ വോട്ടറുടെ വോട്ടർ പട്ടികയിലുള്ള അദ്ദേഹത്തിന്റെ പേരും സീരിയൽ നമ്പറുമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതേ വോട്ടർ തന്നെ udumbanchola അസംബ്ലി നിയോജക മണ്ഡലത്തിൽ കനകരാജ് ഇവിടെ മുന്നൂറ്റി പതിമൂന്ന് വോട്ടറായിട്ട് അറുപത്തിനാലാം നമ്പർ ബൂത്തിൽ മുന്നൂറ്റി പതിമൂന്ന് നമ്പർ വോട്ടറായിട്ട് udumbanchola അസംബ്ലി നിയോജക മണ്ഡലത്തിലുണ്ട്. ഞാൻ ഇതുപോലെ ഇരുപത്തഞ്ചെണ്ണം രണ്ട് അസംബ്ലി മണ്ഡലത്തിലെയും കമ്പയർ ചെയ്തെടുത്തിരിക്കുന്ന ഒരു ലിസ്റ്റാണ്. ഇത് ഒരു സ്പെസിമിന് വേണ്ടി എടുത്തിരിക്കുന്ന ഇത് മാത്രമാണ്. ഈ രീതിയിൽ ഏതാണ്ട് പതിനായിരത്തോളം ഇരട്ട വോട്ട് ഈ udumbanchola അസംബ്ലി നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ.
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകും. ആഷിഖ, ഒന്നും രണ്ടുമല്ല പതിനായിരത്തോളം ഇരട്ട വോട്ടുകൾ അവിടെ മണ്ഡലത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണോ congress ഉന്നയിക്കുന്നത് ആരോപണം?
തീർച്ചയായും ദിവ്യ, രാജ്യമൊട്ടാകെ വ്യാജ വോട്ടിന്റെ കള്ള വോട്ടിന്റെ ചർച്ചകൾ നടക്കുമ്പോൾ idukki ജില്ലയിലും ആ നിലയിലൊരു തെരഞ്ഞെടുപ്പ് തിരിമറി നടന്നിട്ടുണ്ട് എന്ന ആരോപണമാണ് congress മുന്നോട്ട് വയ്ക്കുന്നത്. പ്രത്യേകിച്ചും udumbanchola മണ്ഡലത്തിലാണ് ഏറ്റവും പ്രധാനമായി ഈ നിലയ്ക്കുള്ള തിരിമറി, തിരഞ്ഞെടുപ്പ് തിരിമറി നടന്നിട്ടുള്ളത് എന്ന് പറയുന്നു. udumbanchola മണ്ഡലം നമുക്കറിയാം, മുൻമന്ത്രി എം എം മണിയുടെ മണ്ഡലമാണ്. അദ്ദേഹമാണ് ഇപ്പോഴും മണ്ഡലത്തിലെ എം എൽ എ. രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പ് മുതൽ ഈ തരത്തിൽ ഇരട്ട വോട്ട് മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട് എന്നാണ് ഈ congress ആരോപിക്കുന്നത്. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനാറിൽ എം എം മണിക്കെതിരെ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി സേനാപതി വേണുവാണ് ഇപ്പോൾ ആരോപണവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. udumbanchola മണ്ഡലം പ്രത്യേകിച്ച് വലിയ തോട്ടം മേഖല ഉൾക്കൊള്ളുന്ന പ്രദേശമാണ്. അവിടെ തമിഴ് വംശജരായ നിരവധി ആളുകളാണ് തോട്ടങ്ങളിൽ പണിയെടുക്കുവാനായി തമിഴ്നാട്ടിൽ നിന്ന് എത്തുന്നത്. ഇത്തരത്തിലുള്ള ആളുകളെ udumbanchola മണ്ഡലത്തിൽ കൂടി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തുകൊണ്ട് അവരെ കൂടി വോട്ട് ചെയ്യിപ്പിക്കുക എന്ന രീതിയാണ് സി പി എം പിന്തുടരുന്നത് എന്ന ആരോപണമാണ് congress മുന്നോട്ട് വെക്കുന്നത്. ഈ കൂട്ടർക്ക് ബോഡിനായ്ക്കന്നൂർ നിയോജക മണ്ഡലത്തിനും തമിഴ്നാട്ടിലെ ബോഡിനായ്ക്കന്നൂർ നിയോജക മണ്ഡലത്തിലും കൂടാതെ ഉടുമ്പന്നൂർ ഉടും udumbanchola നിയോജക മണ്ഡലത്തിലും വോട്ടുള്ള സാഹചര്യമുണ്ട്. ഈ നിലയിൽ ഏതാണ്ട് പതിനായിരത്തോളം ഇരട്ട വോട്ടുകൾ മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട് എന്ന ആരോപണമാണ് ഇപ്പോൾ സേനാധി സേനാപതി വേണു മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിനുള്ള തെളിവുകളും അദ്ദേഹം പുറത്തുവിടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിലെ udumbanchola നിയോജക മണ്ഡലത്തിലെ വോട്ടർ ലിസ്റ്റും കൂടാതെ ബോഡിനായ്ക്കന്നൂർ മണ്ഡലത്തിലെ വോട്ടർ ലിസ്റ്റും കമ്പയർ ചെയ്തുകൊണ്ടാണ് ഇദ്ദേഹം പറയുന്നത്. ഏതാണ്ട് ഇരുപത്തഞ്ചോളം പേരുകൾ എടുത്തു കാണിക്കുന്നുണ്ട്. അതുകൂടാതെ പതിനായിരത്തോളം ആ നിലയ്ക്കുള്ള വോട്ടുകൾ നടന്നിട്ടുണ്ട് എന്ന ആരോപണം പറയുന്നു. പ്രത്യേകിച്ച് ബോഡിനായ്ക്കന്നൂർ നിയോജക മണ്ഡലത്തിന് മുന്നൂറ്റി എട്ടാം ബൂത്തിലെ നിരവധി വോട്ടുകൾ udumbanchola നിയോജക മണ്ഡലത്തിലെ അൻപത്തിയേഴാം ബൂത്ത് നമ്പറിൽ നടന്നിട്ടുണ്ട് എന്നതിനുള്ള തെളിവുകൾ അടക്കം പുറത്തുവിട്ടുകൊണ്ടാണ് ഇപ്പോൾ ഗുരുതരമായ ആരോപണം സേനാപതി വേണു മുന്നോട്ട് വയ്ക്കുന്നത്.
ശരി,
രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പ് ഫലം എടുത്ത് പരിശോധിച്ചാൽ ഏതാണ്ട് ആയിരത്തി
യെസ്, udumbanchola മണ്ഡലത്തിലാണ് പതിനായിരത്തോളം ഇരട്ട വോട്ടുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് congress ആരോപിക്കുന്നത്. അത് രണ്ട് മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലെ വിവരങ്ങൾ, തെളിവുകളൊക്കെ പുറത്തുവിട്ടാണ് കോൺഗ്രസിന്റെ ആരോപണം. വിശദാംശങ്ങളാണ് മുഹമ്മദ് ആഷിഖ് നൽകിയത്.